Hello guys, I am Lijo George. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. ഇന്ന് UK government പുറത്തുവിട്ടേക്കുന്ന ഒരു വാർത്തയാണ്. ശരിക്കും ഈ നാട്ടിലുള്ള നമ്മുടെ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു വാർത്തയാണ് ഇത്. ഇവിടെ ഉള്ളവർക്ക് ഇത് എന്തുമാത്രം ഒരു പോസിറ്റീവ് വാർത്തയായിട്ടാണോ ഇത് നെഗറ്റീവ് വാർത്തയായിട്ടാണോ ഇത് എടുക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ എന്തായാലും നാട്ടിലുള്ളവർക്ക് ഇത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. എന്താണ് ഈ വാർത്ത എന്നല്ലേ? ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ലേബർ പാർട്ടി ഇവിടെ ജനങ്ങൾക്കൊരു വാഗ്ദാനം കൊടുത്തായിരുന്നു. അതായത് end on long term reliance on overseas workers. അതായത് ഓവർസീസ് വർക്കേഴ്സിനെ റിലയൻസ് ചെയ്യുന്നത് നമുക്ക് നിർത്തണം. അതായത് നമ്മളൊക്കെ ഇവിടെ വന്നെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മളെല്ലാവരും അവിടെ നമ്മളെ ഇവിടെ അത് കുറവായതുകൊണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് ഹയർ ചെയ്താണ് നമ്മൾ ഈ നാട്ടിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ ഒരു റിലയൻസ് അത് നിർത്തി ഇവിടെ തന്നെ ഉള്ള സ്റ്റുഡൻസിനെ പഠിപ്പിച്ച്, അത് ഇവിടെയുള്ള ആൾക്കാരെ നഴ്സിംഗ് ഒക്കെ പഠിപ്പിച്ച് അവരെ ഇറക്കി അവരെ മെയിൻ ഫീൽഡിലേക്ക് ഇറക്കണം എന്ന ഒരു പ്രോമിസാണ് ലേബർ പാർട്ടി കൊടുത്തത്. ഇപ്പോൾ UKയുടെ എഡ്യൂക്കേഷൻ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ സാമ്പത്തിക വർഷം പറയും ഈ നഴ്സിംഗ്, മിഡ്വൈഫറി, പിന്നെ എനിക്ക് തോന്നുന്നു റേഡിയോഗ്രഫി ആൻഡ് പാരാമെഡിക്സ്, ഇങ്ങനെയുള്ള എല്ലാ കോഴ്സുകൾക്കും ഇവിടെ ഒരു ഫണ്ടിങ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു ഫണ്ടിങ് തന്നെയാണ്. മില്യൺ കണക്കിന് രൂപയുടെ ഫണ്ടിങ് അവർ അങ്ങോട്ട് കൊടുത്ത് ഇവിടുത്തെ ആൾക്കാരെ പഠിപ്പിച്ച് വെളിയിലിറക്കാൻ അങ്ങനെ ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ വർഷം തൊട്ട് ആ ഫണ്ടിങ് അവർ മൊത്തത്തിൽ നിർത്തലാക്കിയിരിക്കുകയാണ്. അതായത് ഇനി മുതൽ അപ്പോൾ already Royal College of Nursing പോലുള്ള വലിയ വലിയ നഴ്സിംഗ് സ്ഥാപനങ്ങൾ മുന്നോട്ട് വരികയും ഇങ്ങനെ ഒരു ഫണ്ടിങ് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും പഴയതുപോലെ ഓവർസീസ് വർക്കേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നും പറയുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നാട്ടിൽ നിന്നുള്ള നഴ്സിംഗ് കംപ്ലീറ്റ് ഒരു സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. പക്ഷേ ഈ ഫണ്ടിങ് സ്റ്റോപ്പ് ആയാൽ, ഈ ഫണ്ടിങ് അതായത് ഇപ്പോൾ ഇവിടുത്തെ കോളേജുകൾക്ക് അവർ ഫണ്ടിങ് കൊടുക്കുന്നത് സ്റ്റോപ്പ് ആക്കിയാൽ സോ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുത്തെ നഴ്സിംഗ് പഠനം പിന്നെയും കുറയും. അതായത് പഠിച്ചിറങ്ങുന്ന നഴ്സുമാരുടെയും പാരാമെഡിക്സിനെയും എണ്ണം പിന്നെയും കുറയും. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ഇവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? വെളിയിൽ നിന്ന് ആൾക്കാരെ എടുക്കേണ്ടി വരും. സോ അതാണ് ഇപ്പോഴത്തെ കാര്യം. പക്ഷേ ഇത് എനിക്കറിയത്തില്ല, ഇതൊരു ലോങ് ടേം അച്ചീവ്മെന്റ് ആണോ ഷോർട്ട് ടേം അച്ചീവ്മെന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതിന്റെ ഉപയോഗം വരുമ്പോഴത്തേക്ക് അത് ലോങ് ടേം ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ പഠിച്ച് ഈ ഫണ്ടിങ് മേടിച്ച് പഠിക്കുന്ന വലിയൊരു സമൂഹം ഇപ്പോൾ ഉണ്ടല്ലോ. അവരിപ്പോൾ ഇറങ്ങുമ്പോൾ താൽക്കാലികമായി ഇവിടുത്തെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ അത് മതിയാകും. പിന്നെ നമുക്കറിയാം, ഓസ്ട്രേലിയയിലേക്ക് ഇപ്പോൾ വലിയൊരു സമൂഹം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വലിയൊരു സമൂഹം. ഇപ്പോൾ ഓസ്ട്രേലിയയും പുതിയൊരു അപ്ഡേഷനായിട്ടൊക്കെ പുറത്തു വന്നു, നിങ്ങൾക്ക് എല്ലാം അറിയാമെന്ന് അറിയത്തില്ല. അവരും ഈ ആൾക്കാരെ 2015-ന് ശേഷം പാസ് ഔട്ടായ ആൾക്കാരെ മതി എന്നാണ് അവരും പറയുന്നത്. അത് എന്തുവായാലും UKക്ക് അത് ഭയങ്കര സപ്പോർട്ടായി. കാരണം അവരുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്കേഴ്സ് ഇപ്പോൾ പോകത്തില്ല. 2015 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരുപാട് ഒരു 4-5 വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കും പിന്നെ അപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരെ അവർക്ക് ഓസ്ട്രേലിയക്ക് കൊടുത്തിട്ട് ഈ ലോങ് ടേം ആയിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ അവർക്കിവിടെ റീറ്റെയിൻ ചെയ്യാൻ ഇപ്പോൾ പറ്റും. സോ അതാണ് ഇപ്പോഴത്തെ വാർത്ത. സോ റോയൽ ഇവിടുത്തെ പല നഴ്സിംഗ് കോളേജുകളും അവരുടെയൊക്കെ വൈസ് ചാൻസലർമാരൊക്കെ ഈ വിഷയത്തെ ഒരു ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ഈ ഒരു ഗവൺമെന്റ് ഈ തീരുമാനം ഒരു ഡിസാസ്റ്റർ തീരുമാനമാണ് എന്ന് പറഞ്ഞാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ നമ്മളെ വെച്ച് നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ ആൾക്കാർ ഇവിടെ വരണം, അവരിവിടെ ജോലി ചെയ്യണം, അവരിവിടെ നമ്മുടെ കൂടെ നമ്മൾ അങ്ങനെ സമൂഹം ഉണ്ടാക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ തന്നെ പല ആൾക്കാരും റിലേറ്റീവ്സ് ഒക്കെ ഈ നഴ്സിംഗ് എക്സാമും പാസ്സായി OETയും എഴുതി ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങോട്ട് കയറി വരാൻ ഇതൊരു അവസരം ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സോ എല്ലാവരും ഈ ചെറിയ വീഡിയോ ആയിരുന്നു, ചെറിയ ഇൻഫർമേഷൻ ആയിരുന്നു. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. Thank you, bye bye.